ഗാനമേളയ്ക്ക് പോയിട്ട് വന്ന് രാത്രി 2 മണിയായപ്പോൾ വന്ന് കിടന്ന് രാവിലെ ഞാൻ അന്ന് മേശിരി മേയ്ക്കാൻ നടക്കുന്ന കാലമാണ്.
ആ. ആ.
ഇങ്ങനെ കൈകുത്തി എണീച്ചതും വീണ്ടും അതേപോലെ അങ്ങ് വീണ്. പിന്നെ യാതൊരു ലെവലും ഇല്ല. പിന്നെ മഴയൊക്കെ പെയ്താൽ വെള്ളം വീട്ടിനകത്താണ്, പാത്രങ്ങൾ തികയത്തില്ല നിരത്തി വയ്ക്കാൻ.
ഉം.
മഴയും കാറ്റുമൊക്കെ വന്നാൽ ഞാനും മോനും ഓരോ രണ്ട് മൂലയിലായിട്ടിങ്ങനെ പ്രാർത്ഥിച്ചിങ്ങനെ ഇരിക്കും.
ഉം. ഉം.
അല്ല എന്താ ചെയ്യാനാ, ചാവുന്നെങ്കിൽ അങ്ങോട്ട് ചെല്ലും, ജീവിക്കുന്നെങ്കിൽ ജീവിക്കും. ഒന്നീ പിന്നെ ഈ രണ്ട് സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ടുപോകണം, തൃശ്ശൂരോ പിന്നെ വേറൊരു സ്ഥലം പറഞ്ഞിട്ടുണ്ടല്ലോ, അതും കായംകുളം.
ഉം. ഉം. കായംകുളം. ഉം.
ഈ രണ്ട് സ്ഥലത്ത് എവിടെ കൊണ്ടുപോയാലും അവൻ ശരിയാവും.
പൈസ ചിലവുണ്ട് ഒരുപാട്.
പൈസയുണ്ട്,
ആ.
നല്ല പൈസ ചിലവുണ്ട്. രണ്ട് പേര് നിൽക്കുന്നതിന് റൂം വാടകയും ചിലവും എല്ലാം കൂടെ അന്ന് 10 രൂപ. ഇന്നിപ്പോൾ എത്രയാണെന്ന് കറക്റ്റ് അറിയത്തില്ല. വിഷമമില്ലാത്ത, അതും പ്രത്യേകിച്ച് അവന് കണ്ണിന് കാഴ്ചയില്ല. ഇപ്പം തളരുകയും കൂടെ ചെയ്തപ്പോൾ എന്തുമാത്രം പ്രയാസം. ഈ ഇറങ്ങി നടക്കുന്ന നമുക്കല്ല, നമ്മളിറങ്ങി നടക്കുമ്പോൾ നമുക്ക് പല ചിന്തയും. പക്ഷെ ഒരിടത്ത് ഇരിക്കുന്നവർക്കുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് ഈ ആവശ്യം ഇവൻ്റെ അസുഖം ഭേദമാകണം, അല്ലാതെ എൻ്റെ ആഗ്രഹങ്ങൾ മൊത്തം സാധിക്കണം, എൻ്റെ മോന് സുഖമാവണം, അങ്ങനെ ഒരു ചിന്ത എനിക്കില്ല.
ഉം.
എനിക്കുള്ള ചിന്തയെന്ന് പറഞ്ഞാൽ ഇവൻ്റെ അസുഖം ഭേദമാവണം. ചോരുന്നാലും വേണ്ടിയില്ല, ഇതൊന്ന് അടുപ്പിച്ച് കെട്ടിയിരുന്ന, ഞാൻ വാർത്ത കെട്ടിടത്തിലല്ല ഞാൻ ജീവിച്ചിട്ടുള്ളത്, അടുപ്പിച്ച് കെട്ടിയിരുന്നാൽ ചോരാതെ കിടക്കാം, എന്നാലും എനിക്ക് വേണ്ടിയില്ല ഇവൻ്റെ അസുഖം മാറണം.
മാറി. ഈ ഷിബുവിന് എന്താ സംഭവിച്ചേ?
അത് പിന്നെ ഈ BP കുറഞ്ഞ് തളർന്ന് വീണതാണ്, BP കുറഞ്ഞ് അങ്ങനെ ഷോക്കായി വീണതാണ്.
ഉം. ഉം. നേരത്തെ BP കുറവുണ്ടായിരുന്നോ നേരത്തെ തന്നെ? അങ്ങനെ?
അങ്ങനെ നേരത്തെ ഇല്ലായിരുന്നു, ആദ്യമായിട്ട് വന്നതാണ്. നമ്മൾ ഇവിടുന്ന് മെഷീനിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ 30 ഉള്ളായിരുന്നു.
ആ. ആ.
ഓക്സിജനൊക്കെ കൊടുത്ത് ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാം ഉണ്ടായിരുന്നു.
ആ. ആ.
മെഡിക്കലിൽ കൊണ്ടുപോയി അവിടെ 6 മാസം ചികിത്സിച്ച്, പിന്നെ 1 മാസം തടവിച്ച്,
ആ. ആ. ആ.
അങ്ങനെ ഇത്ര എണീച്ച് 6 മാസം ഒറ്റ കിടപ്പായിരുന്നു.
ഇതിപ്പോൾ എത്ര നാളായി സ്ട്രോക്ക് വന്ന് വീണിട്ട്?
11 വർഷമായി.
11 വർഷമായി. ഈ ഐഡിയ സ്റ്റാർ സിംഗറൊക്കെ കഴിഞ്ഞിട്ടാണോ വീണത്?
ആ 3 വർഷം കഴിഞ്ഞാ.
ആ.
ഇത് അങ്ങനെ വീണതിൻ്റെ തലേന്ന് അവൻ ഇതേപോലെ ഗാനമേളയ്ക്ക് പോയിട്ട് വന്ന് രാത്രി 2 മണിയായപ്പോൾ വന്ന് കിടന്ന് രാവിലെ ഞാൻ അന്ന് മേശിരി മേയ്ക്കാൻ നടക്കുന്ന കാലമാണ്.
ആ. ആ.
അപ്പോഴും ഞാൻ എന്നായാലും ചായ ഇട്ട് വെച്ചും കൊണ്ട് അവനെ വിളിച്ചുണർത്തിയിട്ടേ ഞാൻ പോകൂ.
ഉം, ഉം.
ഉറങ്ങാൻ കിടക്കുന്ന മനുഷ്യനല്ലേ. ആരാ നമ്മളെ മക്കളായാലും ഭർത്താക്കന്മാരായാലും
അവർ ജില്ലയിൽ പേര് വരും പേരുണ്ടാവും.
ഉം.
നമ്മൾ ജോലിക്ക് പോകാൻ നേരം നമ്മൾ വിളിച്ചുണർത്തി കാണാതെ പോകുന്ന പതിവ് എനിക്കില്ല. അന്നും തന്നെ ഇന്നും തന്നെ. അങ്ങനെ വിളിച്ച് വിളി കേട്ട് എണീച്ച് ഇങ്ങനെ കൈകുത്തി എണീച്ചതും വീണ്ടും അതേപോലെ അങ്ങ് വീണ്. പിന്നെ യാതൊരു ലെവലുമില്ല. 6 മാസം
കാഴ്ച ഇല്ലായിരുന്നു എനിക്ക് ഒട്ടും.
6 മാസം അമ്മ തന്നെയാണോ നോക്കിയത് മൊത്തം?
അതാണ്
ഇന്ന് വരെ.
ഐഡിയ സ്റ്റാർ സിംഗറിൽ പോയിട്ട് അവിടുന്ന് അവരല്ലേ
ഉം.
ഇന്ന് വരെ മറ്റൊരു പണിക്ക് എനിക്ക് പോകാനും ഒക്കത്തില്ല.
ഗിരിധർ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ കൊണ്ട് ഓപ്പറേഷൻ ചെയ്യിച്ചത്.
മറ്റൊരാൾക്കുള്ള ഒരു കാര്യത്തിനും, കല്യാണമായാലും കൊലവിളിയായാലും മരിപ്പായാലും മറ്റേ ഉത്സവങ്ങളായാലും ഒരു പരിപാടിക്ക് എനിക്ക് ഞാൻ പോയിട്ടുമില്ല, പോകത്തുമില്ല.
അതുകൊണ്ടല്ലേ ഒരിച്ചിരി കാഴ്ചയുള്ളത്. ദുർഗ ദുർഗ അന്ന് അതിനൊക്കെ മുമ്പായിരുന്നു. സീസൺ 2-ലായിരുന്നു ദുർഗ.
അവനും ഞാനും മാത്രം.
ഈ വീട്ടിൽ തന്നെയാണ്.
അവൻ ആ റൂമിൽ, ഞാനും ഈ വീട്ടിൽ തന്നെ.
4 അല്ല, ബാബു
ഇത് പക്ഷേ ഒന്നും ഇല്ലല്ലോ, എല്ലാം മഴയൊക്കെ പെയ്ത്.
ഒന്നുമില്ല. പിന്നെ മഴയൊക്കെ പെയ്താൽ വെള്ളം വീട്ടിനകത്താണ്.
നമുക്ക് ശേഷമായിരുന്നു ബാബു.
പാത്രങ്ങൾ തികയത്തില്ല നിരത്തി വയ്ക്കാൻ.
ഉം.
ഇതിൻ്റെ മണ്ടയിൽ റബ്ബറുണ്ടായിരുന്നു. ആ റബ്ബർ ഒരു 2 മൂട് റബ്ബർ ഇതിൻ്റെ മണ്ടയിൽ വീണ് ഷീറ്റെല്ലാം പൊട്ടി
ഉം, ഉം.
പൊട്ടി ഇങ്ങനെ ഇരിക്കുക.
ഏത് ആര്
അങ്ങനെ ചോർച്ച, അല്ലായിരുന്നെങ്കിൽ ഷീറ്റല്ലേ ഇട്ടിരുന്നേ. അങ്ങനെ റബ്ബർ വീണ് പൊട്ടിയപ്പോഴാണ് ഭിത്തിയെല്ലാം പൊട്ടിയിരിക്കും.
ആരാന്ന്?
ഉം, ഉം, ഉം.
അല്ല, അത് പറയും കാര്യം.
ഇതും പിന്നെ ഇതിനകത്തും 4-5 കട്ടയാ, പക്ഷെ ഭിത്തിയെല്ലാം പൊട്ടിയിരിക്കുക, ഇങ്ങനെ പോയിരിക്കുക.
ആ ആ
പിന്നെ ഒരു മഴയും കാറ്റുമൊക്കെ വന്നാൽ ഞാനും മോനും ഓരോ 2 മൂലയിലായിട്ടിങ്ങനെ പ്രാർത്ഥിച്ചിങ്ങനെ ഇരിക്കും.
നമ്മൾ പോയിട്ടില്ല. ഇപ്പൊ 44 വയസ്സ്.
ഉം, ഉം.
അല്ല എന്താ ചെയ്യാനാ, ചാവുന്നെങ്കിൽ അങ്ങോട്ട് ചെല്ലും, ജീവിക്കുന്നെങ്കിൽ ജീവിക്കും എന്ന്.
പിന്നെ ഇപ്പൊ ഗാനമേളയായിട്ട് വന്നതാ.
കാരണം എനിക്കും അവനും പിന്നെ വേറെ ഒന്നുമില്ലല്ലോ.
വന്ന് കിടന്നു ഉറങ്ങി. പിന്നെ അദ്ദേഹം വെറുതെ എണീറ്റു.
പിന്നെ അവൻ പെണ്ണ് കെട്ടി 8 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്.
അപ്പോഴേ പണി തുടങ്ങി.
ഉം.
അത് നമ്മുടെ താഴെ അടുത്താണ്.
നമ്മൾ ന്യൂഡിൽസ് കിടന്നപ്പോ
ശനി ഞായറും ഞാനിങ്ങ് കൊണ്ടുവരും.
ഉം.
3-ൽ പഠിക്കുക.
ഉം.
ഇന്നലെ മിനിഞ്ഞാന്നും കൂടെ ഉണ്ടായിരുന്ന ആൾ.
ഇബ്രാഹിം
ഉം.
ഇന്നലെ മിനിഞ്ഞാന്നും കൂടെ ഉണ്ടായിരുന്ന ഒരു കുസൃതി പിടിച്ചൊരു കുട്ടനാ.
ഉം, ഉം. ഉം.
എനിക്ക് പ്രായം ഏറി വന്നപ്പം അവൾക്കുള്ള തള്ളയങ്ങ് വിളിച്ചുകൊണ്ട് പോയി.
ഇതായിരുന്നു മറ്റേ അല്ലാതെ
ഞാൻ പിന്നെ അന്വേഷിച്ച് കൊടുക്കാൻ
തരാത്ത
ഉം.
അവൾക്കും അവൾക്കുള്ള കൊച്ചിനും അന്വേഷിച്ച് കൊടുക്കാനുള്ള ആരോഗ്യം നശിച്ചു വരുമല്ലേ.
12,000 രൂപ,
പിന്നെ ആരാ നോക്കുന്നത് എന്നെ, അവനെയും കൂടെ അവൾ നോക്കണ്ടേ എന്ന് പറഞ്ഞ് തള്ള അങ്ങ് വിളിച്ചുകൊണ്ട് പോയി.
12,000 രൂപ കിട്ടും. ഞാൻ മാത്രമല്ലേ പോകത്തുള്ളൂ. ഞാനും പിന്നെ എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ അപ്പം
ഞാനത് ശരി ശരി ആക്കി. കാരണം അവൾ ചെറുപ്പമല്ലേ, അവൾ ചെറുപ്പം.
ഉം.
അത്രയൊക്കെ ആൾക്കാരുണ്ടായിരുന്നു.
ഞാൻ വയസ്സായി. ഞാൻ ഇങ്ങനെ ദിവസങ്ങൾ കഴിയും തോറും പ്രായമാവുമല്ലേ. എന്നാലും അവൾക്കുള്ള കൊച്ചിനെയും കൊണ്ട്, എന്നാലും കൊച്ചിനെ അവൾക്ക് കൊണ്ട് നിർത്താൻ ഒക്കത്തുള്ളൂ, 10-15 വയസ്സ് വരെ.
തിരുവനന്തപുരം എറണാകുളം നമ്മുടെ
അപ്പഴേ ഞാൻ പൈസ കൊടുത്തു. എപ്പോൾ പോയി കൊച്ചിനെ വിളിച്ചാലും എനിക്ക് കാണണം.
കമ്പനിയാണ് 11 11 വർഷം
അവനെ ഞാൻ വിളിച്ച് കൊണ്ടുവന്നെങ്കിലല്ലേ ആ തന്തയ്ക്ക് കാണാനൊക്കൂ.
ഒരു 11 വർഷം മുമ്പ് വെറുതെ കണ്ടിരിക്കാനല്ലാതെ ഒരു പാട്ട് പാടി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
അവന് കാഴ്ചയില്ല, നടക്കാൻ വയ്യ. അങ്ങനെ ഞാൻ വിളിച്ചു കൊണ്ടുവരും. കൊണ്ടുവന്ന് പിന്നെ അവനെ കാണിച്ച് ഈ 2 ദിവസവും.
രണ്ട് വരി പാടി കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ ശ്വാസം മുട്ടി മരിക്കും.
പിന്നെ എനിക്ക് ഞായറാഴ്ചയും ശനിയാഴ്ചയും ജോലി ഉണ്ടെങ്കിൽ ഞാൻ പോകത്തില്ല കേട്ടോ.
അതാണ്
ഉം, ഉം.
പിന്നെ പിറ്റേ ആഴ്ച അവസരം കിട്ടുമ്പോൾ ഞാൻ പോയി കൊണ്ടുവരും.
ഇപ്പോഴത്തെ അവസ്ഥ.
പിന്നെ എന്ന് പറഞ്ഞാൽ ഞാനും അവനും ഇല്ലാതെ വന്നാൽ ഈ ഒരു കുഞ്ഞുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ രണ്ട്, അതായത്
ഉം, ഉം.
ഈ ഒരു കുഞ്ഞുണ്ട്, അവൻ 5 സെൻറ്റുണ്ട്. അവനാവുമല്ലോ. അങ്ങനെ ഒരു ധൈര്യം എനിക്കും അവനുമുണ്ട്.
2022 പോയി പിന്നെ ICUവിൽ ഒരു ഒരു കെട്ടിട്ട് ഹോസ്പിറ്റലിൽ കിടന്നതാണ്.
ഇനി എന്താ ഷിബുവിന് ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഉള്ളത് ഇതാ, ഒന്നീ പിന്നെ ഈ 2 സ്ഥലത്ത് എവിടെങ്കിലും കൊണ്ടുപോകണം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ പിന്നെയും പിന്നെ അതിൻ്റെ ആ ശ്വാസം
ഉം.
തൃശ്ശൂരോ
മുട്ടുണ്ടായിട്ട് പിന്നെയും
ഉം.
പിന്നെ വേറൊരു സ്ഥലം പറഞ്ഞിട്ടുണ്ടല്ലോ, അതും
പിന്നെ ഇതായി. അത് കഴിഞ്ഞിട്ട് കാലഘട്ടം
കായംകുളം. ഉം.
കായംകുളം. ഈ 2 സ്ഥലത്ത് എവിടെ കൊണ്ടുപോയാലും അവൻ ശരിയാവും.
ആശുപത്രിയിൽ ഇപ്പം നമ്മൾ ഒരു സ്ഥിരം കസ്റ്റമറാണിപ്പോൾ.
പൈസ ചിലവുണ്ടോ ഒരുപാട്?
പൈസയുണ്ട്,
ആ.
നല്ല പൈസ ചിലവുണ്ട്.
ആ.
പിന്നെ ഞാൻ അവനെ തൃശ്ശൂർ വിട്ടതാണ്
അവര് എന്തെങ്കിലും ശ്വാസം
ആ.
അന്ന്.
മുട്ടലിനെ പറ്റി പറയും, അല്ലാതെ
ഇപ്പം 3 വർഷമായി.
ഉം.
അന്ന് പിന്നെ അവിടെ 2 പേര് നിൽക്കുന്നതിന് റൂം വാടക ചിലവ് എല്ലാം കൂടെ അന്ന് 10 രൂപ.
തളർച്ചയെ പറ്റി അവരൊന്നും പറയത്തില്ല. കാര്യം അങ്ങനെയുള്ളൊരു അതിനുള്ള ഇതായി അവർക്കില്ലായിരിക്കുമല്ലോ.
ഇന്നിപ്പോൾ എത്രയാണെന്ന് കറക്റ്റ് അറിയത്തില്ല കേട്ടോ.
ഉം.
അന്ന് ഒരു ദിവസത്തെ 10 രൂപ അന്ന്.
ഇത് ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ.
അങ്ങനെ ഇവിടെ അതേപോലെ ഒരാളൊന്നിക്ക് 200 രൂപ
ഇപ്പൊ ഈ ശ്വാസം മുട്ടലിന്റെ ബുദ്ധിമുട്ടുമുണ്ട്, ഈ തളർച്ചയുടെ ബുദ്ധിമുട്ടുമുണ്ട്.
ഉം, ഉം.
വാടക. അത് നമ്മൾ ആഹാരമെല്ലാം പുറത്തുനിന്ന് വാങ്ങിച്ചേക്കും.
ഉം.
ഒരാളൊന്നിക്ക്. അന്നേരം ഇവനെ മാത്രം വിട്ടാൽ ഒക്കത്തില്ല, കൂട്ടത്തിൽ ഒരാളും കൂടെ ഉണ്ടെങ്കിലല്ലേ ഒക്കൂ.
സഹായിച്ചു കൊടുത്തൊന്നും ഇനി ആരെങ്കിലും സഹായിച്ചാലേ ഉള്ളൂ.
അന്നേരം ഒരു ദിവസം 2 പേര് നിന്ന് 200 രൂപയും പിന്നെ ആഹാരം പുറത്ത്.
ഇതുവരെ ആരും ഒന്നും ചെയ്തു നമ്മളെ വീടും കാര്യങ്ങളും എല്ലാം വിറ്റിട്ടല്ലേ ചികിത്സിച്ചത്.
ഈ ഷിബു പാടുന്ന സമയത്തൊക്കെ അമ്മ TV കാണുന്നുണ്ടായിരുന്നോ? അതോ TV ഒക്കെ ആ സമയത്തുണ്ടായിരുന്നോ?
പാടുമ്പോൾ ഞാനും കൂടെ അല്ലേ പോകുന്നത്.
ആണല്ലേ.
പിന്നെ വേറെ ആരും ഇല്ലല്ലോ.
ഉം.
അവന് പാടാൻ റിവേഴ്സിന് 15 ദിവസം അവിടെ പോയി നിൽക്കണം.
എനിക്ക് അനിയനും ചേട്ടത്തിയൊന്നുമില്ല, അനിയനുമില്ല, ചേട്ടനുമില്ല.
ഞാനും അവനുമാണ് പോകുന്നത്. പിന്നെ തിരിച്ചു വരുന്നത് വരെ ഞാനും അവനും ഈ 15 ദിവസം അവിടെ.
ഞാൻ
പിന്നെ ഈ അവിട്ടാവുന്ന സമയത്ത് ഞങ്ങൾ തലേന്ന് ഇവിടെ 5 ഗവൺമെൻറ് ആശുപത്രിയുടെ തൊട്ടപ്പുറത്ത് ഒരു ജുവലറി ഇല്ലേ,
എൻ്റെ സ്വന്തം അച്ഛൻ മരിച്ചത് എൻ്റെ രണ്ടാമത്തെ വയസ്സിൽ.
ഉം. കൊട്ടാരമോ? ഉം.
എന്നെ വളർത്തിയ എൻ്റെ അച്ഛൻ മരിച്ചത് എൻ്റെ 16-ാമത്തെ വയസ്സിൽ.
തലേന്ന് ആ ജുവലറിയുടെ ഉദ്ഘാടനമായിരുന്നു. അന്നേരം യവനെ വിളിച്ചിരുന്നു പാടാനേ.
ഉം.
വളർത്തിയ അച്ഛനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
അങ്ങനെ ഞാനും അവനും പോയി. അവിടെ അത് കഴിഞ്ഞ് വന്നപ്പോൾ 11 മണിയായി
അതാണ് കാര്യം.
ഉം.
എൻ്റെ എല്ലാ
രാത്രി. 11 മണിയായപ്പോൾ ഞങ്ങളിങ്ങോട്ട് ആവശ്യപ്പെട്ടാണ് ഞങ്ങൾ പോയത്.
എന്നുള്ളത് എൻ്റെ
ഇതേപോലെ വിവരം പറഞ്ഞ് അതേപോലെ അന്ന് അവന് പാട്ട്, പിറ്റേന്ന് അവന് പാട്ടുണ്ട്.
ഉം.
എൻ്റെ അമ്മച്ചിയെ പിരിഞ്ഞു കൊണ്ടുപോയ
റിവേഴ്സിനൊന്നും പോയില്ല. അതിൻ്റെ പിറ്റേന്ന് അവനെ എറണാകുളത്ത് പോകണം കേട്ടോ.
ഉം.
അങ്ങനെ ആ ജുവലറിയുടെ
ശശി നാടകത്തിൻ്റെ
ഇതും കഴിഞ്ഞ് ഞാനും അവനും തിരുവനന്തപുരത്ത് പോയി. രാത്രി 1 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ പാളയത്ത് റൂമെടുത്താണ് താമസിക്കുന്നത്.
ഉം.
ആ ഐഡിയക്കാർ
ഉം.
പിള്ളേർക്കെല്ലാം പാളയത്ത് റൂമെടുത്ത് തന്നു. ഞങ്ങളവിടെ പോയിട്ട് പിറ്റേന്ന് വൈകിട്ട് വട്ടിയൂർക്കാവിൽ പോയി. റിവേഴ്സൊന്നുമില്ലായിരുന്നു. റിവേഴ്സ് 15 ദിവസം എന്നെങ്കിലേ 2 പാട്ട് ഷൂട്ടാവും.
ഉം.
ഞങ്ങൾ പിറ്റേന്ന് അവിടെ പോയി. അന്നേരം ഒരു പാട്ട് ഒന്ന് റിവേഴ്സും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. കയറി പാടി ഔട്ടായി.
ഉം.
പിച്ച വെച്ച നാൾ മുതൽ ആ പാട്ട് ഈ ഔട്ടാവുന്ന സമയത്ത് പാടിയത്. ചുമ്മാ പോയി പാടിയത്, റിവേഴ്സൊന്നുമില്ലാതെ പോയി പാടി. കണ്ണോപ്പറേഷൻ കഴിഞ്ഞ പിന്നെ 3 മാസം പാടാനോ കണ്ണിനകത്ത് പൊടി കയറാനോ കാറ്റ് കയറാനോ ഒന്നും ഒക്കില്ലല്ലോ.
ഇപ്പം കണ്ണിന് കാഴ്ചയില്ലേ?
ആ ഒരു കണ്ണിന് കാഴ്ചയുണ്ട്, ഒരെണ്ണത്തിന് കാഴ്ചയുണ്ട്.
ആ.
ഈ കണ്ണും കൂടെ ഡോക്ടർ പറഞ്ഞ് ചെയ്തു കൊടുക്കാമെന്ന്. അന്നേരം ഞാൻ എൻ്റെ കൂടെ ചോദിച്ചു, ചിലപ്പം അപ്പുറത്തെ കണ്ണൂടെ ചെയ്താൽ ഇപ്പുറത്തെ കണ്ണിൻ്റെ കാഴ്ചയും കൂടെ നഷ്ടപ്പെട്ടാലറിയാൻ പറ്റത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ എൻ്റെ കൂടെ ചോദിച്ച് എന്തുവാ അമ്മ തീരുമാനിച്ചത്? ഞാൻ പറഞ്ഞു അത് മതി, ഇത് മതി.
ഉം, ഉം.
എന്തിനാ ഭാഗ്യം പരീക്ഷിക്കുന്നത്? ഈ ഒരു കണ്ണിൻ്റെ കാഴ്ച മതി. ഡോക്ടർ എല്ലാ സഹായങ്ങളും ചെയ്ത് കാശും തുണിയും എല്ലാം, വണ്ടിക്കൂലിയും ആഹാരവും. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോലും 4 ദിവസം ആ ഡോക്ടർ അവിടെ ഫാമിലിയായിട്ട് താമസിക്കുന്നത്. 4 ദിവസം എന്നെ അവനെ അവിടെ താമസിപ്പിച്ച് പിന്നെ വിട്ട. പിന്നെ അവിടെ എന്തെങ്കിലും വാർഷികമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവനെ വിളിക്കത്തുള്ളായിരുന്നു. ഈ തളർന്ന് വീഴുന്നത് വരെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഈ ഡോക്ടർ എന്നെ വിളിക്കുമായിരുന്നു. വെറുതെ പോലും അവൻ്റെ സംസാരം കേൾക്കാനും പാട്ട് കേൾക്കാനും ഡോക്ടർ വിളിക്കുമായിരുന്നു.
ഇപ്പം ഷിബു ഇങ്ങനെ പരിപാടികളൊക്കെ കാണുമ്പം വിഷമം വരുന്നുണ്ടോ ഷിബുവിന്?
പിന്നെ വിഷമം കൊള്ളാം, നമുക്കാർക്കാ വിഷമമില്ലാത്ത? കൊള്ളാം, വിഷമമില്ലാത്ത അതും പ്രത്യേകിച്ച് അവന് കണ്ണിന് കാഴ്ചയില്ല. ഇപ്പം തളരുകയും കൂടെ ചെയ്തപ്പോൾ എന്തുമാത്രം പ്രയാസം. ഈ ഇറങ്ങി നടക്കുന്ന നമുക്കല്ല, നമ്മളിറങ്ങി നടക്കുമ്പോൾ നമുക്ക് പല ചിന്തയാണ്.
ഉം.
പക്ഷെ ഒരിടത്ത് ഇരിക്കുന്നവർക്കുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ എല്ലാം തട്ടിമുട്ടി ഇങ്ങനെ പോകുന്നു. ചെറിയ ചെറിയ ചികിത്സ ഇങ്ങനെ നടക്കുന്നു എന്നല്ലാതെ കൊണ്ടൊന്നും. ഞാൻ പിന്നെ ഒറ്റ തരത്തിലങ്ങ് നടക്കുവാ. ഒന്നീ അങ്ങോട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട്.
ഉം.
അമ്മയും മോനുമല്ലേ ഉള്ളു. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അവനൊരു മോനുണ്ട്, ഇതിനും ഒരു അവകാശി.
ഉം. ഉം, ഉം.
ഇന്നും കഴിഞ്ഞ് അവനൊരു 10-18 വയസ്സാകുമ്പോൾ ഇതിനൊരു അവകാശിയായില്ലേ? അതൊക്കെ കൊണ്ട് എനിക്ക് മനസ്സിന് നല്ല ധൈര്യം. ഇനി അങ്ങോട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട്.
ഇപ്പം ഒരു ആവശ്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ഇനിയുള്ളത്?
എന്ന് പറഞ്ഞാൽ, ഇല്ല സിനിമയിൽ പറയും പോലെ എന്ന് പറഞ്ഞാൽ മനുഷ്യന് ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ മനുഷ്യന് എന്തോ ഉണ്ട്, ഒന്നുമില്ല. പക്ഷേ എനിക്കത് മൊത്തം ആഗ്രഹിക്കാനൊക്കത്തില്ല. ഞാനത് ആഗ്രഹിക്കത്തുമില്ല, ആവശ്യപ്പെടത്തുമില്ല. എനിക്ക് ഈ ആവശ്യം ഇവൻ്റെ അസുഖം ഭേദമാണ്.
ഉം.
അല്ലാതെ എൻ്റെ ആഗ്രഹങ്ങൾ മൊത്തം സാധിക്കണം, എൻ്റെ മോന് സുഖമാവണം, അങ്ങനെ ഒരു ചിന്ത എനിക്കില്ല. എനിക്കുള്ള ചിന്തയെന്ന് പറഞ്ഞാൽ ഇവൻ്റെ അസുഖം ഭേദമാവണം. ചോരുന്നാലും വേണ്ടിയില്ല, ഇതൊന്ന് അടുപ്പിച്ച് കെട്ടിയിരുന്ന, ഞാൻ വാർത്ത കെട്ടിടത്തിലല്ല ഞാൻ ജീവിച്ചിട്ടുള്ളത്, അടുപ്പിച്ച് കെട്ടിയിരുന്നാൽ ചോരാതെ കിടക്കാം. എന്നാലും എനിക്ക് വേണ്ടിയില്ല, ഇവൻ്റെ അസുഖം മാറണം.
മാറി മാറും മാറും
അല്ലാതെ എനിക്ക് ഒരാഗ്രഹവും ഇല്ല. എനിക്ക് പിന്നെ ഇരുനില വീടും വേണ്ട, മൂന്നാല് നില വീടും വേണ്ട. എനിക്കിവന് ഒന്ന് അസുഖം മാറി കിട്ടി ഒന്ന് നടന്ന് കണ്ടൊരു പാട്ട് പാടി കണ്ടാൽ മതി.
പാടും. ഇപ്പൊ പാടുന്നുണ്ടോ?
പാടാൻ പറ്റത്തില്ല, ഈ ശ്വാസം മുട്ട് കാരണം, ചുമയും ശ്വാസം മുട്ടും കാരണം പാടാൻ പറ്റത്തില്ല.
ഉം, ഉം.
ആ അയ്യൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എനിക്ക്. പക്ഷേ ഇതിന് മുമ്പിട്ടൊക്കെ 11 വർഷത്തിന് മുമ്പിട്ടാണെങ്കിൽ ഞാൻ ധൈര്യമായിട്ട് പറയും, എനിക്കൊന്നുമില്ലേലും ഞാൻ അവിടെ ഒരു വീട് വെച്ചത് എൻ്റെ 2 ലക്ഷം രൂപയുടെ വീടാണ്, നല്ല ചുമടായിരുന്നു. എന്നിട്ട് ഞാനത്
കാറ്റടിക്കുമ്പോ
ഇന്ന് ഇത്രയും കാറ്റ്, 2-3 ദിവസം ഇത്രയും കാറ്റില്ലായിരുന്നു. ഞാൻ ഒന്നും കൂട്ടാക്കിയിട്ടില്ല. അന്തസ്സായിട്ട് ഞാൻ 2 3 മുറിയും ഹാളും അടുക്കളയും എല്ലാം ഞാൻ ഒപ്പിച്ച് വാർത്തെടുത്ത് ഞാൻ വീട് കേട്ടോ. എത്ര പേർക്കുള്ള ചുമടായെന്നറിയാമോ? 2 ലക്ഷം രൂപയുടെ വീട് ആര് കണ്ടാലും 10 ലക്ഷം രൂപ മതിക്കും.
ഉം.
കിണർ, വീട്, കക്കൂസ് എല്ലാം ഉണ്ടായിരുന്നു. അത് ഞാൻ ജോലി ചെയ്ത പൈസയാണ്, ഞാൻ ജോലി ചെയ്ത പൈസയാണ്. പക്ഷെ ഇന്നെനിക്ക് പറ്റത്തില്ല ആ ധൈര്യം. ഇന്നെന്നെ കൊണ്ട് പറ്റുമായിരുന്നെങ്കിൽ ഈ 11 വർഷം കൊണ്ട് എനിക്ക് നല്ലൊരു വീട് വെച്ചുകൂടായിരുന്നോ?
ഉം, ഉം.
11 വർഷം കൊണ്ട് എനിക്ക് നല്ലൊരു വീട് വയ്ക്കാമായിരുന്നു. പക്ഷേ ഇവൻ്റെ ഈ സുഖമില്ലായ്മ, ഇവൻ്റെ ചികിത്സയ്ക്ക് തന്നെ മാസത്തിൽ എങ്ങനെ ആയാലും എതിലേ കൂടെ പോയാലും ഒരു 5000 രൂപ വേണം മാസത്തിൽ.
ഇപ്പൊ വരുമാനം എന്താണ് അപ്പൊ?
ഒന്നുമില്ല, ഞാൻ കൊണ്ടുവരുന്നതല്ലാതെ ഒന്നുമില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഉം.
അതുകൊണ്ട് എനിക്ക് വീട്ടിലെന്തെങ്കിലും ആവശ്യമുള്ളത് വാങ്ങണം, കൊണ്ടിടണം, വെക്കണം, അല്ല കഥ പോലുമില്ല. അതിന് പോലും എനിക്ക് സാമ്പത്തികമില്ല.